ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ 61, 62 ശ്ലോകങ്ങൾ നമുക്കിന്ന് അധ്യയനം ചെയ്യാം. 61-ാമത്തെ ശ്ലോകം നോക്കൂ. അങ്കോലം നിജ ബീജസന്തതിരയസ്കാന്തോപലം സൂചിക സാധ്വി നൈജ വിഭും ലതാ ക്ഷിതിരുഹം സിന്ധു സരിദ്വല്ലഭം പ്രാപ്നോതീഹ യഥാ തഥാ പശുപതേഃ പാദാരവിന്ദദ്വയം ചേതോവൃത്തിരുപേത്യ തിഷ്ഠതി സദാ സാ ഭക്തിരിത്യുച്യത്തെ. പദച്ഛേദങ്ങളിലേക്ക് പോയാൽ ഒന്നാം പാദത്തിൽ ബീജസന്തതിരയസ്കാന്തോപലം, ബീജസന്തതി അധികം അയസ്കാന്തോപലം. ഇനി മൂന്നാം പാദത്തിലാണ് പ്രാപ്നോതീഹ, പ്രാപ്നോതി അധികം ഇഹ. നാലാം പാദത്തിലേക്ക് വരുമ്പോൾ ചേതോവൃത്തിരുപേത്യ, ചേതോവൃത്തി അധികം ഉപേത്യ. ഭക്തിരിത്യുച്യത്തെ, ഭക്തി അധികം ഇതി അധികം ഉച്യത്തെ, ഭക്തിരിത്യുച്യത്തെ. നമുക്ക് അന്വയത്തിലൂടെ കടക്കാം. നിജബീജസന്തതി അങ്കോലം സൂചിക അയസ്കാന്തോപലം നൈജവിഭും ലതാ ക്ഷിതിരുഹം സിന്ധു സരിത്വല്ലഭം ച ചേതോ യഥാ പ്രാപ്നോതി തഥാ ചേതോവൃത്തിഃ പശുപതേഃ പാദാരവിന്ദദ്വയം ഉപേത്യ സദാ തിഷ്ഠതി സാ ഭക്തിഃ ഇതി ഉച്യതേ. നമുക്കിനി ഓരോ പദങ്ങളും എടുത്ത് നോക്കാം. നിജ ബീജസന്തതി അങ്കോലം, സ്വബീജത്തിൽ നിന്നും ജനിച്ച സന്തതി, അതാണ് നിജബീജസന്തതി. സന്തതി എന്നതിന് സ്വസമുദായത്തെ അല്ലെങ്കിൽ ഗോത്രത്തെ വ്യാപിപ്പിക്കുന്നത് എന്നൊക്കെ പല അർത്ഥങ്ങളുമുണ്ട്. ഇനി അങ്കോലത്തിന്റെ വിത്ത് എന്ന് നമുക്ക് ചിലപ്പോൾ ചെറിയ അർത്ഥത്തിൽ എടുക്കാൻ പറ്റും. അങ്കോലം എന്താണെന്ന് നമുക്കറിയണം. അങ്കോലം എന്ന് പറഞ്ഞാൽ അഴിഞ്ഞിൽ മരമാണ്. ഇതിന് ചില പ്രത്യേകതകളുണ്ട്. ഇതിന് ചില കായ്കൾക്ക് ദിവ്യശക്തി ഉള്ളതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. കാരണം അവ ഭൂമിയിൽ വീണാൽ ഉടൻ തന്നെ അത് സഞ്ചരിച്ച് വീണ്ടും അതിൻ്റെ ഞെട്ടിലേക്ക് ചെന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ കായ്കളിൽ നിന്നും സമ്പാദിക്കുന്ന തൈലമുണ്ടല്ലോ, എണ്ണ, അത് പല മാറാരോഗങ്ങൾക്കും ദിവ്യ ഔഷധമാകിയാൽ ഇവ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വൃക്ഷച്ചുവട്ടിൽ ചാരം വിതറുകയും മരത്തിൽ നിന്നും ചാരം പറ്റിയ കായ്കൾ തിരിച്ചറിഞ്ഞ് ശേഖരിക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അത് ദിവ്യമായിട്ടാണ് ഈ അങ്കോലത്തെ, അഴിഞ്ഞിൽ മരത്തെ കണക്കാക്കുന്നത്. ഇനി സൂചിക, സൂചിക എന്നത് ലോഹസൂചിയാണ്. ഈ ലോഹസൂചി അയസ്കാന്തോപലം, കാന്തശക്തിയുള്ള ആകർഷണ ശക്തിയുള്ള ഉപലത്തെ ഇരുമ്പ് ദണ്ഡിനെ പ്രാപിക്കുന്നത് പോലെ. നമുക്ക് അറിയാം, ഇരുമ്പ് ദണ്ഡ് അല്ലെങ്കിൽ ഇരുമ്പ് വസ്തുക്കൾ കാന്തത്തിലേക്ക് എങ്ങനെയാണ് ആകർഷിക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നൈജവിഭും, സ്വന്തം നാഥനെയും അല്ലെങ്കിൽ ഭർത്താവിനെയും, നിജം എന്ന് പറഞ്ഞാൽ സ്വന്തം എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ലതാക്ഷിതിരുഹം, ലതാ വള്ളിയാണ്, ക്ഷിതിരുഹം വൃക്ഷത്തെയും, ലത ചുറ്റുന്നത് എന്നർത്ഥമുണ്ട്. അപ്പോൾ ഭൂമിയിൽ മുളച്ചുണ്ടാകുന്നതാണ് ലത, അത് വൃക്ഷത്തെ പ്രാപിക്കുന്നത് പോലെയും സിന്ധുഹു സരിത്വല്ലഭം ച, സരിത്തുക്കൾക്ക് വല്ലഭനായ കാന്തനായ സമുദ്രത്തെയും. സിന്ധു എന്ന വാക്ക് വളരെ അർത്ഥമുള്ള, വ്യത്യസ്തമായ അർത്ഥമുള്ളൊരു വാക്കാണ് സിന്ധു. ഇവിടെ നദി എന്ന അർത്ഥത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് ഇവിടുത്തെ ഒരു പശ്ചാത്തലത്തിൽ. അപ്പോൾ സരിത്വല്ലഭ സരിത്പതിഹി സമുദ്രത്തെ, നദി എങ്ങനെയാണ് സമുദ്രത്തെ പ്രാപിക്കുന്നത് അതുപോലെയും യഥാപ്രാപ്നോതി തഥാ, ഇപ്രകാരം കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവയെല്ലാം എപ്രകാരമാണോ ആശ്രയസ്ഥാനമായിട്ട് വിട്ടുമാറാതെ പ്രാപിക്കുന്നത് അല്ലെങ്കിൽ സമീപത്തണഞ്ഞ് സ്ഥിരമായി വർത്തിക്കുന്നുവോ അപ്രകാരം ചേതോവൃത്തി, ചേതോവൃത്തി ചിത്തവൃത്തിയാണ്, ചിത്തവ്യാപാരമാണ്. ഇവിടെ പറയുന്നത് യഥാർത്ഥ ഭക്തന്റെ ശിവഭക്തി ധാരയിൽ ലയിച്ചു ചേർന്ന മനസ്സിനെയാണ് ഇവിടെ ചേതോവൃത്തിയായിട്ട് പറയുന്നത്. അത് പശുപതേഹേ, പശുപതിയുടെ പരമേശ്വരനാണ്, സർവ്വജീവജാലങ്ങൾക്കും ഏകാശ്രയസ്ഥാനമായ പരമേശ്വരന്റെ പാദാരവിന്ദദ്വയം പാദപത്മയുഗളത്തെ ഉപേത്യ പ്രാപിച്ചിട്ട് സദാ സർവദാ എല്ലായ്പ്പോഴും സ്ഥിരമായിട്ട് തിഷ്ഠതി സ്ഥിതി ചെയ്യുന്നു. സാ ഭക്തി ഇതി, ആ സ്ഥിതിയാണ് എന്ന് പറഞ്ഞാൽ ശിവപാദത്തിൽ അർപ്പിച്ച ചിത്തവൃത്തിസ്ഥിതിയാണ് അത്. ഭക്തി ഇതി യഥാർത്ഥ ഭക്തി എന്ന് ഉച്ചതയെ പറയപ്പെടുന്നു. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്ന നവവിധ ഭക്തിയുണ്ടല്ലോ, ശ്രവണം, കീർത്തനം, സേവനം, സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന് പറയുന്ന ആ ഭക്തി, ആ 9 തരത്തിലുള്ള ഭക്തി, ഇവയെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് സ്ഥിരമായി ശിവ സവിധത്തിൽ അണയുന്നവനാണ് യഥാർത്ഥ ഭക്തൻ എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ഭക്തൻ എന്താണ് എന്നുള്ള ചോദ്യം, പ്രത്യേകിച്ച് ഇവിടെ ശിവഭക്തനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഉത്തരമാണ് ഈ ശ്ലോകത്തിലൂടെ നൽകുവാനായിട്ട് ശ്രമിച്ചിരിക്കുന്ന ആചാര്യസ്വാമികൾ. നമുക്കിതിന്റെ ആശയം വളരെ ചുരുക്കി പറയാം. ചെടിയിൽ നിന്നും വേർപെട്ടു പോയ ശേഷവും അങ്കോലത്തിന്റെ വിശേഷപ്പെട്ട കായ്കൾ അടർന്നുപോയ ഞെട്ടിനെ വീണ്ടും പ്രാപിക്കുന്ന പോലെയും സൂചിക അയസ്കാന്തോബലത്തെ പറ്റിപ്പിടിക്കുന്ന പോലെയും പതിവ്രത നിജനാഥനെ സ്ഥിരമായി ആശ്രയിച്ചിരിക്കുന്ന പോലെയും ലത വൃക്ഷത്തെ ചുറ്റിവരിഞ്ഞ് സ്ഥിതി ചെയ്യുന്നത് പോലെയും നദി സമുദ്രത്തെ പ്രാപിക്കുന്ന പോലെയും ഭക്തന്റെ ചിത്തവൃത്തി പരമേശ്വര പാദാബ്ജദ്വന്ദ്വത്തെ വിട്ടുമാറാതെ ആശ്രയിച്ച് ശ്രവണ കീർത്തനാദികളോടെ വർത്തിക്കുന്ന അവസ്ഥയിൽ അത് യഥാർത്ഥ ഭക്തി എന്ന് വ്യവഹരിക്കപ്പെടുന്നു എന്നാണ്. മനോഹരമായ ചില നിദർശനങ്ങളിലൂടെ, വളരെ ദൃഷ്ടാന്തങ്ങളിലൂടെ ഭക്തി എന്താണ് എന്ന് വ്യാഖ്യാനിച്ചിരിക്കുകയാണ് ഇവിടെ. ആ ഓരോ ഉദാഹരണവും നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഒരു ഭക്തനും ഭക്തിയും തമ്മിൽ എത്രമാത്രം ചേർന്നിരിക്കുന്നു എന്നത്. അങ്കോലത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞു, അതെങ്ങനെയാണ് വീണ്ടും തന്റെ ഞെട്ടിലേക്ക് പ്രാപിക്കുന്നത്, അതുപോലെ ഇരുമ്പ് ദണ്ഡിലേക്ക് എങ്ങനെയാണ് ആകർഷിക്കുന്നത് എന്ന് പറഞ്ഞു. പറ്റി ചേർന്ന് നമുക്കറിയാം കാന്തത്തിലേക്ക് ചേർന്ന് ചേരുന്നത് എങ്ങനെയാണ് എന്നത്. അതുപോലെ തന്നെ പതിവ്രത തൻ്റെ നാഥനെ എങ്ങനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, ലത വള്ളി എങ്ങനെയാണ് വൃക്ഷത്തെ ചുറ്റിപ്പിണഞ്ഞു നിൽക്കുന്നത്, നദി സമുദ്രത്തിലേക്ക് എത്തിച്ചേരുവാനുള്ളൊരു പ്രയാണമുണ്ടല്ലോ, അതിൻ്റെ വ്യഗ്രതയുണ്ടല്ലോ. അത്തരത്തിൽ ഇത്ര മനോഹരമായ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള വ്യാവഹാരികമായ ചില ബിംബങ്ങൾ നൽകിക്കൊണ്ട് ഭക്തന്റെ ചിത്തവൃത്തിയെ എങ്ങനെ ഭക്തിയുമായിട്ട് ശിവഭക്തിയുമായിട്ട് എങ്ങനെ ചേർക്കാമെന്ന് മനോഹരമായി വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ നമുക്ക് ഭക്തി എന്താണെന്നും യഥാർത്ഥ ഭക്തൻ എന്താണ് എന്നും വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ നമുക്ക് നമ്മളെ ഒന്ന് കൃത്യമായ രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് പ്യൂരിഫൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെ നിൽക്കുന്നു എന്നും നമ്മൾ എങ്ങനെയാണ് ഇനി എത്തേണ്ടത് എന്നും വളരെ ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ശ്ലോകം ചൊല്ലാം. അങ്കോലം നിജബീജസന്തതിരയസ്കാന്തോപലം സൂചികാ സാധ്വീ നൈജ വിഭും ലതാക്ഷിതിരുഹം സിന്ധുഃ സരിദ്വല്ലഭം പ്രാപ്നോതീഹ യഥാ തഥാ പശുപതേഃ പാദാരവിന്ദദ്വയം ചേതോവൃത്തിരുപേത്യ തിഷ്ഠതി സദാ സാ ഭക്തിരിത്യുച്യതേ. കുറേ നല്ലവരായ സജ്ജനങ്ങൾ വീണ്ടും രണ്ടു തവണ എനിക്ക് ചൊല്ലുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൊല്ലാൻ ഒരു മടിയുമുള്ള ആളല്ല ഞാൻ. പക്ഷേ മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒരു തവണ മാത്രമായി ചൊല്ലുന്നത്. തീർച്ചയായും 100 ശ്ലോകങ്ങൾ കഴിയുമ്പോൾ 100 ശ്ലോകവും നിങ്ങൾക്ക് മുമ്പായി ശ്ലോകങ്ങൾ മാത്രമായി ചൊല്ലണം, ചൊല്ലി വീഡിയോ ആയി നൽകണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാധിക്കട്ടെ. മാത്രമല്ല, നമ്മൾ ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോൾ അതിനൊരു ദൈർഘ്യം കൂടുന്നു എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. വീണ്ടും ഒന്ന് റിവൈൻഡ് അടിച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടെ പുറകോട്ട് പോയി ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഇത് കേൾക്കാം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇനി 62-ാമത്തെ ശ്ലോകത്തിലോട്ട് കടക്കാം. ആനന്ദാശ്രുഭിരാതനോതി പുളകം നൈർമല്യതശ്ഛാദനം വാചാ ശംഖമുഖേ സ്ഥിതൈശ്ച ജഠരാപൂർത്തിം ചരിത്രാമൃതൈഃ രുദ്രാക്ഷേർഭസിതേന ദേവ വപുഷോ രക്ഷാം ഭവദ്ഭാവനാപര്യങ്കേ വിനിവേശ്യ ഭക്തിജനനീ ഭക്താർഭകം രക്ഷതി. പദച്ഛേദത്തിലോട്ട് പോയാൽ ഒന്നാം പദത്തിൽ ആനന്ദാശ്രുഭിരാതനോതി, ആനന്ദാശ്രുഭിഃ അധികം ആതനോതി. നൈർമല്യതശ്ഛാദനം, നൈർമല്യതഃ അധികം ഛാദനം. രണ്ടാം പദത്തിൽ സ്ഥിതൈശ്ച, സ്ഥിതൈഃ അധികം ച.
ഇനി മൂന്നാം പദത്തിലേക്ക് എത്തുമ്പോൾ രുദ്രാക്ഷൈർ ഭസിതേന, രുദ്രാക്ഷൈഹി വിസർഗമാണ് ഇവിടെ, ഭസിതേന വപുഷോ എന്ന വാക്ക് വപുഷഹ എന്നാകുന്നുണ്ട്. ഇത്രയുമാണ് പദച്ഛേദമായിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് അന്വയത്തിലോട്ട് കിടക്കാം. ദേവ ഭക്തിജനനി ഭക്താർഭകം ഭവദ്ഭാവനാപര്യങ്കേ വിനിവേശ്യ ആനന്ദാശ്രുഭിഃ പുളകം ആതനോതി നൈർമല്യതഃ ഛാദനം കരോതി വാചാ ശംഖമുഖേ സ്ഥിതൈഃ ചരിത്രാമൃതൈഃ ജഠരാപൂർത്തിഃ രുദ്രാക്ഷൈഃ ഭസിതേന ച വപുഷഃ ശുശ്രൂഷാം കൃത്വാ രക്ഷതി. ദേവ അല്ലയോ മഹാദേവ, ഭക്തിജനനി ഭക്തിയാകുന്ന ജനനി അമ്മ, ശ്രവണ കീർത്തനാദികൾ കൊണ്ട് ശിവപാദത്തിൽ അണഞ്ഞ അവസ്ഥയിൽ മുക്തിയാക്കുന്ന പുനർജനിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പുനർജനി നൽകിയവളായ ജനനി ഭക്തിജനനി, അവൾ ഭക്താർഭകം ഭക്തനാകുന്ന അർഭകനെ, അർഭകൻ ശിശുവാണ്, വളർത്തപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം വൃദ്ധിപ്രാപ്തിക്ക് വേണ്ടി ഭക്തനായ അർഭകനെ ഭവദ്ഭാവനാപര്യങ്കെ ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായ ഭഗവത് സ്വരൂപമാർന്ന ഭാവനാപര്യങ്കത്തിൽ വിനിവേശ്യ പ്രവേശിപ്പിച്ചിട്ട് കിടത്തിയിട്ട്, ഇവിടെ ഭാവന എന്ന വാക്കിന് വളരെ അർത്ഥവ്യാപ്തിയുണ്ട്. കാരണം മുമ്പ് അനുഭവിച്ചതിനെ മറക്കാതിരിക്കാനായിട്ട് ഭക്തി കൊണ്ട് ശിവസവിധത്തിൽ അണഞ്ഞ അനുഭൂതിയാകുന്ന സ്മൃതിനിഷ്ഠമായ ഭാവനയാണ്. ഇനി ആ ഭാവനാ പര്യങ്കത്തിന് കട്ടിലെന്നാണ് അർത്ഥം. ഇവിടെ ഉപഭോഗാദികൾ കൊണ്ട് അടയാളപ്പെടുത്തുന്നതിന് എന്ന് അർത്ഥം ഒരു നിഘണ്ടു അർത്ഥം പറയുന്നുണ്ട്. ഇപ്പൊ സ്മൃതിനിഷ്ഠമായ ഭാവനാപര്യങ്കത്തില് ശ്രവണ കീർത്തനാദികള് ശയനാദ്യുപ ഉപഭോഗങ്ങൾ ചെയ്യപ്പെട്ട കട്ടിലെന്ന പോലെ ഭക്തചിത്തത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഭാവനാപരമായ ഒരു അർത്ഥകൽപ്പനയാണിത്. എന്നിരുന്നാൽ തന്നെയും അത്തരത്തിലുള്ള ഭാവനാപര്യങ്കത്തില് ഭക്തനായ ശിശുവിനെ കിടത്തിയ ശേഷം ഭക്തിജനനി ആനന്ദ അശ്രുഭിഹി അനന്ത പരകാഷ്ഠയില് അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് കണ്ണീർ പൊഴിച്ചുകൊണ്ട് പുളകമാതനോതി പുളകം കൊള്ളിക്കുന്ന രോമാഞ്ചമണിയിക്കുന്നു എന്നാണ്. ഇനി നൈർമല്യതഃ ഛാദനം കരോതി, നൈർമല്യത്താൽ പുതയ്ക്കുന്നു. നിർമ്മലഭാവമാണ് നൈർമല്യം. നിർമ്മലസ്യ ഭാവ നൈർമല്യം എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ കളങ്കരഹിതമായ ഭക്തിയാണ്. അത് ശുദ്ധവസ്ത്രം പുതച്ച അനുഭൂതി ജനിപ്പിക്കുന്നുവെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കൂ. ഇനി വാച വാഗ്രൂപത്തില് ശംഖമുഖേ സ്ഥിതേഹി ചരിത്രാമൃതേഹി, ശംഖമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്രാമൃത ബിന്ദുക്കളാല് ജഠരാപൂർത്തി, ജഠരം എന്നാൽ വയറാണ്, ജഠരാപൂർത്തി ക്ഷുത്പിപാസാനാശമാണ്.
ഇനി ഇവിടെ പറയുമ്പോൾ ഇച്ചിരി ഒരു വേദാന്ത അർത്ഥത്തിലേക്ക് നമ്മൾ തന്നെ കാണുകയാണെങ്കിൽ ശംഖവിളി എന്നത് ഓങ്കാര ശബ്ദമായിട്ടാണ് നമ്മൾ പറയപ്പെടുന്നത് അല്ലേ? ഓങ്കാര ശബ്ദമായിട്ടാണ് ശംഖവിളിയെ കാണുന്നത്. അകാരത്തിൽ തുടങ്ങി ഉകാരത്തിലൂടെ ആരോഹണ അവരോഹണം പ്രാപിച്ച് മകാരത്തിൽ അവസാനിക്കുന്ന ഓരോ ശബ്ദവും പ്രണവപ്പൊരുളായ പരമേശ്വരന്റെ ചരിത്രത്തെ സ്മൃതിയിൽ ഉണർത്തുന്നു എന്നാണ്. ആ അമൃതധാര കൊണ്ട് തൃപ്തനാകുന്ന ഭക്തന് ക്ഷുത്പിപാസകൾ അന്യമാകുന്നു. അതാണ് ക്ഷുത്പിപാസാനാശം, ജഠരാപൂർത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തൃപ്തനായ ഒരാൾക്ക് മാത്രമാണ് വിശപ്പും ദാഹമൊക്കെ അന്യമായി മാറുക. അപ്രകാരം വയറ് നിറഞ്ഞ അതാണ് ജഠരാപൂർത്തി. രുദ്രാക്ഷേഹി ഭസിതേനച. അപ്രകാരം എന്താണ്? രുദ്രാക്ഷം കൊണ്ടും ഭസിതം ഭസ്മം കൊണ്ടും. എന്താണ് രുദ്രാക്ഷം? ഒരു മരത്തിന്റെ രുദ്രാക്ഷം എന്ന ഒരു വൃക്ഷത്തിന്റെ കായാണ് അല്ലേ? പക്ഷെ എന്താണ് ഇത് മണികളായി കോർത്തുണ്ടാക്കുന്നത്, ഉണ്ടാക്കുന്ന മാലയുണ്ടല്ലോ, അത് ശിവപ്രീതിക്കായിട്ട് നമ്മൾ ധരിക്കാറുണ്ടെന്ന് അല്ലേ? നമ്മളിപ്പോഴും അത് ധരിക്കാറുണ്ട്. രുദ്രാക്ഷമാല ശിവപ്രീതിയായിട്ടാണ് പറയാ. ഇനി അടുത്തത് എന്താണ്? ഭസ്മം. ശിവന്റെ പ്രീതിക്കായിട്ട് ചുടല ഭസ്മം അണിയുന്ന രീതിയുമുണ്ടല്ലോ. അങ്ങനെ ഭസ്മവും ധരിച്ചുകൊണ്ട് വപുഷഃ വപുസ്സിനും ശരീരത്തിനും ശുശ്രൂഷാം കൃത്വ ശുശ്രൂഷയെ ചെയ്തിട്ട് രക്ഷതയെ രക്ഷിക്കുന്നു എന്നാണ് ആശയം. ഇപ്രകാരം അല്ലയോ ദ്യോതമാനായ മഹാദേവ, ഭക്തിജനനി ഭവദ്ഭക്തനായ ശിശുവിനെ ഭവസ്മൃതിപ്രതിഷ്ഠിതമായ കിടക്കയിൽ കിടത്തിയിട്ട് ആനന്ദാശ്രുക്കളാൽ രോമാഞ്ചമണിയിക്കുകയും നിർമ്മല ഭക്തി കൊണ്ട് പുതപ്പിക്കുകയും ശംഖധ്വനിയിൽ നിന്ന് ഉതിരുന്ന പ്രണവമന്ത്രത്താൽ ഭവചരിത്ര സ്മൃതികൾ ഉണർത്തി ക്ഷുത്പിപാസാനാശം വരുത്തുകയും രുദ്രാക്ഷഭസിതങ്ങളാൽ ശരീര ശുശ്രൂഷയെ ചെയ്യുന്നവളായി ഭക്തന്റെ ബാഹ്യ ആഭ്യന്തരങ്ങളെ കാത്തുരക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭക്തനെയും ഭക്തിയെയും കുറിച്ച് മനോഹരമായി വ്യാഖ്യാനിച്ചതിന് ശേഷം ഈ ശ്ലോകത്തിൽ എന്താണ്? തൻ്റെ ഭക്തനായ ശിശുവിനെ എങ്ങനെയാണ് മഹാദേവൻ രക്ഷിക്കുന്നത്, തൻ്റെ ഭക്തനെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് വളരെ മനോഹരമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭാവനാപര്യങ്കം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത്രയും ചേർത്ത് പിടിക്കുകയാണ് നമ്മളെ. അപ്പോൾ യഥാർത്ഥ ഭക്തനെ കണ്ടെത്തി കഴിഞ്ഞു. ഇനി ആ ഭക്തി ജനനിയായ ഭക്തിയാകുന്ന അമ്മ എങ്ങനെയാണ് തൻ്റെ കുഞ്ഞിനെ കിടക്കയിൽ ചേർത്ത്, നമ്മൾ കിടക്കയിൽ കുട്ടി ഉറക്കുന്നത് അങ്ങനെയാണല്ലോ, ആ ചേർത്ത് കിടത്തിയിട്ടേ എന്താണ് ആ അനന്തത്തില് അനന്ത അശ്രു പൊഴിച്ചുകൊണ്ട് രോമാഞ്ചമണിയുന്നൊരു ദൃശ്യം. ഇവിടെ ഓരോ വാക്കുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് വീണ്ടും വീണ്ടും കടക്കുന്നില്ല. എങ്കിലും നൈർമല്യതഃ ഛദനം കരോതി വാചാ ശംഖമുഖേ സ്ഥിതേ ചരിത്രാമൃതേ തുടങ്ങിയ വാക്കുകളുടെ ഓരോ വാക്കിലേക്കും നമ്മൾ ഇറങ്ങിച്ചെല്ലണം. എങ്ങനെയാണ് തൃപ്തി ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. അത്തരത്തിൽ തൃപ്തി പൂണ്ട് എല്ലാ തരത്തിലുമുള്ള നമ്മളുടെ ജഠരാപൂർത്തിയും ഉണ്ടായി രുദ്രാക്ഷവും ഭസ്മവും എല്ലാം ധരിച്ചുകൊണ്ട് നമ്മെ രക്ഷിക്കുന്ന ആ മഹാദേവന്റെ വലിയ ചേർത്ത് പിടിക്കലിനെയാണ് ഇവിടെ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളെ കാത്തു രക്ഷിക്കുന്നത് എന്നത് പറയുകയാണ്. അപ്പം ഭക്തൻ യഥാർത്ഥ ഭക്തനായി കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് തൻ്റെ ഭക്തനെ ഭഗവാൻ ചേർത്ത് പിടിക്കുന്നതെന്നും ഈ ശ്ലോകത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. നമുക്കിനി ശ്ലോകം ചൊല്ലാം. ആനന്ദാശ്രുഭിരാതനോതി പുളകം നൈർമല്യതശ്ഛാദനം വാചാശംഖമുഖേ സ്ഥിതൈശ്ച ജഠരാപൂർത്തിം ചരിത്രാമൃതൈഃ രുദ്രാക്ഷൈർഭസിതേന ദേവ വപുഷോ രക്ഷാം ഭവദ്ഭാവനാപര്യങ്കേ വിനിവേശ്യ ഭക്തിജനനീ ഭക്താർഭകം രക്ഷതി. മനോഹരമായ രണ്ട് ശ്ലോകങ്ങൾ മനസ്സിരുത്തി വായിക്കുക, ശ്ലോകങ്ങൾ ചൊല്ലുക, ആശയത്തിലേക്ക് ആഴ്ന്നിറങ്ങുക, ഭക്തനാകുക. ഭക്തനെ തീർച്ചയായിട്ടും മേ ഭക്ത പ്രണശ്യതി ന പ്രണശ്യതി എന്ന ഗീതയിൽ പറയുന്നത് പോലെ മഹാദേവനും നമ്മളോട് പറയുകയാണ്, യഥാർത്ഥ ഭക്തിയുള്ളവനാകൂ. ഞാൻ എങ്ങനെയാണ് എത്രമാത്രം നിങ്ങളെ ചേർത്തണയ്ക്കും, ഞാൻ നിങ്ങളെ കൈവിടാതിരിക്കുമെന്ന് മനോഹരമായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. നമുക്കിനി അടുത്ത ദിവസം അടുത്ത ശ്ലോകത്തിലൂടെ കടക്കാം. ശുഭദിനം. നമഃശിവായ.